കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. വെട്ടിക്കുഴക്കവല മുതൽ പൊരുന്നോലിപ്പടി വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളാണ് വൃത്തിയാക്കിയത്.
വെട്ടിക്കുഴ കവല മുതൽ പൊരുന്നോലിപ്പടി വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് വൃത്തിയാക്കിയത്. നഗരസഭാ കൗൺസിലർ സിജു ചക്കുമുട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്ടോബർ രണ്ടിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിലെല്ലാം തന്നെ ശുചീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി നമ്മുടെ ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷൻ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തങ്ങളുടെ മേഖല ശുചിയാക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവിടെ നമ്മെ സംബന്ധിച്ച് നമുക്കറിയാം, ടൗണിനോട് അടുത്ത് കിടക്കുന്ന പ്രദേശം എന്ന നിലയിൽ.
നഗരസഭാ കൗൺസിലർ രാജൻ കാലച്ചിറ നേതൃത്വം നൽകി. റോഡിൽ ഉപേക്ഷിച്ച കുപ്പികളും പ്ലാസ്റ്റിക്കുകളും തരംതിരിച്ച് ചാക്കുകളിലാക്കിയാണ് നീക്കം ചെയ്തത്. ഹാപ്പി നഗർ റെസിഡൻസിന്റെ ഏരിയയിലുള്ള എല്ലാ വഴികളിലേക്കും മാലിന്യങ്ങൾ രണ്ടു മാസം കൂടുമ്പോൾ അംഗങ്ങൾ ചേർന്ന് വൃത്തിയാക്കി വരികയാണ്. അസോസിയേഷന്റെ പ്രവർത്തന മികവ് കണക്കിലെടുത്ത് നഗരസഭയിൽ നിന്നും പ്രത്യേക അവാർഡ് ലഭിച്ചിട്ടുണ്ട്. Happy Nagar residence association president Ullas Thundathil, secretary Shaji Kalachira, Baby Mulamattathil, Ashwin Suresh, Jose Alexander എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.